മുഖ്യമന്ത്രിക്കെതിരെ താൻ സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുന്നയിച്ചുവെന്ന വാർത്തകൾ തള്ളി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. മുഖ്യമന്ത്രിക്കെതിരെ താൻ പറയാത്ത കാര്യം പറഞ്ഞു എന്നാണ് വാർത്ത നൽകിയത്. വ്യാജ വാർത്തയ്ക്കെതിരെ ചാനലുകൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചതായും എം വി ജയരാജൻ പറഞ്ഞു.
താൻ സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായി വ്യാജ വാർത്ത ചമക്കുകയാണ് ചെയ്തതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആരോപിച്ചു. ഒക്ടോബർ അഞ്ചിന് മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യം, ഹിന്ദു അഭിമുഖത്തിൽ ആടിയുലഞ്ഞ് സി പി എം. മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ചോദ്യം ചെയ്ത് എം വി ജയരാജൻ എന്നിങ്ങനെയാണ് ചില ചാനലുകളിൽ വാർത്ത വന്നത്. ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണ് വന്നത്. ഇക്കാര്യം നാടിന് വ്യക്തമായതാണ്. ഹിന്ദു ദിനപത്രം മാപ്പു പറഞ്ഞതുമാണ്. പിന്നെ എന്തിന് സംസ്ഥാന കമ്മിറ്റിയിൽ പിണറായി വിജയനെതിരെ താൻ വിമർശനം ഉന്നയിക്കണമെന്നും എം വി ജയരാജൻ ചോദിച്ചു.
യഥാർത്ഥത്തിൽ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഞാനോ മറ്റാരെങ്കിലുമോ ഇത്തരത്തിലുള്ള ഒരു പരാമർശവും നടത്തിയിരുന്നില്ല. കല്ലുവെച്ച നുണയാണ് വാർത്തയായി വന്നിട്ടുള്ളത്. സമീപകാലത്തായി സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായി നൂറ് ശതമാനം വാസ്തവവിരുദ്ധമായ വാർത്തകൾ ചിലർ കൊടുക്കുന്നുണ്ട്. ഹിന്ദു അഭിമുഖത്തിൽ മലപ്പുറത്തെ അപമാനിക്കുന്ന പ്രസ്താവന മുഖ്യമന്ത്രി നടത്തി എന്ന് പറഞ്ഞ കാര്യം ഹിന്ദു തന്നെ ഖേദപ്രകടനം നടത്തി. തെറ്റായ വാർത്ത വരാനിടയായതിനെക്കുറിച്ച് ഹിന്ദു ഖേദപ്രകടനം നടത്തിയിട്ട് യു ഡി എഫും കേരളത്തിലെ ചില മാധ്യമങ്ങളും വിടുന്ന മട്ടില്ല. അതിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ അഞ്ചിന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന വാർത്ത കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിൽ വന്നത് സംബന്ധിച്ച് സത്യസന്ധമായ കാര്യം മലപ്പുറത്തെ അപമാനിക്കുന്ന ഒരു പരാമർശവും മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്നാണ്. അതറിയുന്നവരാണ് ഞങ്ങളൊക്കെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പിന്നെ എന്തിനാ മുഖ്യമന്ത്രിയെ ചോദ്യങ്ങളുമായി നേരിടേണ്ട കാര്യം?
ഇത്തരം വാർത്തയ്ക്ക് പിന്നിൽ പാർട്ടിയിൽ നിന്നും ആരെങ്കിലും ഉള്ളതായി സംശയിക്കുന്നില്ല. ഇതിനു പിന്നിൽ മാധ്യമ ഗൂഢാലോചന മാത്രമാണ്.
ഒക്ടോബർ അഞ്ചിന് ഒരു വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചത് അങ്ങേയറ്റം മാധ്യമധർമ്മങ്ങൾക്ക് നിരക്കാത്തതും നിയമവിരുദ്ധവുമായ ഒരു കാര്യമാണ്. ആരാ പറഞ്ഞതെന്ന് അവർ പറയട്ടെ. ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ പാർട്ടിയിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിയിൽ നിന്ന് ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തവരല്ലേ പറയണ്ടേ? അങ്ങനെയൊരു കാര്യമേ അവിടെ ചർച്ചയായിട്ട് വന്നിട്ടില്ല.
ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം സംബന്ധിച്ച കാര്യങ്ങളിലെ സത്യമെന്തെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് പൂർണ്ണമായി മനസ്സിലായതാണ്. കാരണം ഹിന്ദു പത്രം തന്നെ തെറ്റുപറ്റിപ്പോയതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാർത്തക്ക് പിന്നിൽ സംസ്ഥാന കമ്മിറ്റിയിലെ ആരുമില്ല, പാർട്ടിയിലെ ആരുമില്ല. ആ ചാനലുകളിൽ അതിന് നേതൃത്വം കൊടുക്കുന്നവർ നടത്തിയ ഗൂഢാലോചനയുടെ സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് നിയമ നടപടികൾ സ്വീകരിക്കുന്നത്.
വ്യാജവാർത്ത പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം സിവിലായും ക്രിമിനലായും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും എം വി ജയരാജൻ വ്യക്തമാക്കി. അഡ്വക്കേറ്റ് വിനോദ് കുമാർ ചമ്പളോൻ മുഖേനയാണ് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. പി വി അൻവറിന് പിന്നിൽ കണ്ണൂരിൽ നിന്ന് ഒരാൾ പോലും ഉണ്ടാകില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ഒരു നേതാവും അൻവറിന് കൂടിയില്ല. അവസാനം ഡി എം കെന്റെ പിന്നാലെ പോയിട്ട് ഡി എം കെയും ഇല്ല. ഒരാളും അൻവറിന്റെ കൂടെ ഉണ്ടാവില്ല. അൻവറിന്റെ കൂടെ കണ്ണൂർ ജില്ലയിൽ ഒരൊറ്റ നേതാവും ഇല്ല, ഒരൊറ്റ അനുയായിയും ഇല്ല. ഞാനല്ലേ പറയുന്നത്, ഞാനല്ലേ ജില്ലേൻ്റെ പാർട്ടീൻ്റെ ആള്.
News bureau, Kannur.